Hello guys, welcome to my channel. ഇന്ന് ഞാൻ സ്കൂളിൽ പോവുകയാണ്. അപ്പം ഞാനും ആമിയും കൂടിയാണ് വണ്ടിയെടുത്ത് പോണ. നമുക്ക് പോകാം.
മഴയായതുകൊണ്ട് അമ്മി ഷൂ ഇടുന്നില്ല. നിക്കാമി, നിക്ക് നിക്ക് നിക്ക്. ഗേറ്റ് തുറക്കട്ടെ, ഇപ്പുറത്തേക്ക് കൂടെ വാ. അത് തുറക്കട്ടെ.
ആമി മാറി. അവള്
വൈദ്യലേ വാ. വാ ആമി, വന്നിണ്ടാ? വാ,
അമ്മ, ഇതൊന്ന് പൂട്ടിയേ.
ഞാൻ പൂട്ടിക്കോളാം.
ഇതടക്ക്. അങ്ങോട്ട് നോക്കില്ലേ?
ഇവിടെയൊക്കെ വെള്ളമാണ്.
ഹൈ, ടാറ്റാ. ടാറ്റാ.
തോട് നിറഞ്ഞാ, തോട് നിറഞ്ഞാന്ന്. വാ.
പൊടിമീനൊക്കെ ഉണ്ട് ഇതിനകത്ത്.
പൊടി മീനല്ല. വാ.
അതവിടെയുള്ളത്. ആ ആ പാലില്ലേ, അവിടെയുള്ളത്. ഇവിടെ വെള്ളം പോയപ്പോ അവിടെ ഉണ്ടായി.
ചാറ്റൽ മഴ ഉണ്ട് ട്ടാ. നടക്ക് ആമിക്കുട്ടി. ആമിക്കുട്ടി പോവേണാ? ടാറ്റ അമ്മിക്കുന്ന. ആമി വണ്ടി കയറി പോവേണാ? ആണാ? ഇവിടെ നിക്ക്, കിടക്കല്ലേ. ആമിക്കും പോണോ? ടാറ്റ കൊടുത്ത് കാക്കാക്ക്. ഓടേണ്, റോഡാണ്. ഇങ്ങോട്ട് വാ. മഴ പെയ്യണ്ടാന്ന് നോക്കിയേ. ചാറ്റൽ മഴ പെയ്യണ്ടെന്ന് നോക്കിയേ. ദേ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. ഏ പെയ്യണ്ടാന്ന് നോക്കിയേ. കൈ കാണിച്ചേ. മഴ വെള്ളം വീഴണ്ടാന്ന്. വീഴണ്ട? ഏ വീഴണ്ട? നോക്കട്ടെ. ഇപ്പൊ വണ്ടി വരും, വാ. നിക്ക് നിക്ക് നിക്ക്. ടാറ്റ കൊടുത്ത് കാക്കാക്ക്. ടാറ്റാ. അവിടെ നിക്കിട്ടാ, കോട് എടുത്തിട്ട് വരാം. മഴ ചാറുണ്ട്. നിക്ക് നിക്ക്. വേണം വേണം. കൊട കിട്ടിയേ.
അല്ല.
പിന്നെ വണ്ടി വരട്ടെ, അഞ്ച് മിനിറ്റും കൂടി ഉണ്ട്.
മഞ്ഞുണ്ട്.
വന്നുണ്ട്, ഹോണടിയൊക്കെ ഉണ്ട്.
അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞപ്പോ മഞ്ഞുണ്ട് ഗൈസ്.
ടാറ്റാ. കാക്ക പോയേ. കാക്ക പോയാ? ഏ കാക്ക പോയാ? ടാറ്റ കൊടുത്താ? ആ വേണ്ട, കോട വേണ്ട, നമുക്ക് വേറെ കോട എടുക്കാവാ. നടക്ക്. ആമിനെ കൊണ്ടുപോയില്ലല്ലേ അമീക്കാക്ക? ആ നോക്കി നടക്ക്, വെള്ളത്തിൽ കൂടെ തന്നെ പോയി കുഞ്ഞാപ്പി. പോ, ഗേറ്റ് അടക്കട്ടെ ഉമ്മി. ആവൂ എന്തായി? ആവൂ എന്തായി? ആവൂ ഏ എന്തെറ്റി? ആണോ? വെള്ളോയാ കാലില്? വെള്ളോയാ? വായോ, നമുക്ക് കേറവാ. വാ, കാലഴിച്ചമ്മി വാ. ദേ പൈപ്പിൽ കളിക്കാ വാ. കാലഴിക്കണ്ടേ? ഒരു ടാറ്റ നേക്ക്, ടാറ്റ നേക്ക്, ഞങ്ങ പോവേന്ന് പറ. ടാറ്റ നേക്ക്, ടാറ്റാ. ഇതെന്താണത്? വെള്ളത്തിൽ കളിക്കണ, വെള്ളത്തിൽ കളിക്കണ? എന്നൊരു ടാറ്റതാ, ടാറ്റ തന്നേ. ടാറ്റ തന്നില്ലാന്ന്. ഉം ടാറ്റ തന്നില്ലാന്ന് ഒരു ടാറ്റ താ. എന്നാ ഞാൻ പോണേണ്, ടാറ്റാ.